ഇതി ജനകനൊടു നയഹിതങ്ങൾ സൂചിച്ചുടനിന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവചവിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ജേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനത ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുതശിരസി ശരമഞ്ചു കൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അത സപതി ഹൃദി വിശിഖമൊട്ടുകൊണ്ടെയ്തു മറ്റാറു ബാണം പദങ്ങളിലും തഥാ. അത സപതി ഹൃദി വിശിഖമൊട്ടുകൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതവിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകനമ്പുകൊണ്ടാർത്തനായി സ്തംഭേണ സൂതനെ കൊന്നിതു സത്വരം. തുരഗയുധരഥവുമത ജഡിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാഥനും. അപരമൊരു രഥമധികവിതതമുടനേറി വന്നസ്ത്രശസ്ത്രൗഘ വരിഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദനതനയ ശരപാദേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാലംബോജ സംഭവ ബാണമെയ്തിടിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.